എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫിറോസിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പ്രജീഷിന്, രേണു സുധിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ predheesh ഇന് നല്ലൊരു മറുപടിയുമായിട്ടാണ് നമ്മുടെ ഫിറോസിക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് കേട്ടിട്ട് വരാം.
മരണം വരെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഈ കുറച്ച് ദിവസം മുമ്പ് ഇതെല്ലാം അവസാനിപ്പിച്ചെല്ലാം കഴിഞ്ഞതാണ്. ഒരു പുതിയൊരു അവതാരം വന്നിട്ടുണ്ടോ, രതീഷ് എന്ന് പറഞ്ഞു. മറ്റേ എണീക്കൂ, എഴുന്നേൽക്കൂ രതീഷ്, എഴുന്നേൽക്കൂ രതീഷ്, രതീഷ് അല്ല പ്രജീഷ്, പ്രജീഷ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പേര് പോലും ഞങ്ങളുടെ നായകന്റെ പേര് പോലും നിനക്കറിയില്ലടാ നാറി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആരും വരണ്ട. ആരാധകർ ഇദ്ദേഹത്തിന്റെ ആരാധകരുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇദ്ദേഹം വലിയൊരു ആൽബം നടനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. വലിയൊരു സിനിമാ നടനാണ്, ആൽബം മേഖലയിലെ പ്രൈം മിനിസ്റ്ററാണ്. ഈ ചെങ്ങായി ഏതാ അറിയില്ല കേട്ടോ. ഇപ്പോൾ ഒരു മിഞ്ഞാന്നോട്ടോ ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ കണ്ടിരുന്നു. ഇയാളങ്ങോട്ട് പറയാ ബിൽഡേഴ്സ് സമ്മതിച്ചാണല്ലോ ആ വീട്ടിൽ ചോർച്ച ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്താണ് ബിൽഡേഴ്സ് സമ്മതിച്ചു ചോർച്ച ഉണ്ടായിരുന്നുണ്ട്. ഇവിടെ പൊന്നുമോനെ ആരാണ് സമ്മതിച്ചത് നിന്റെ അടുത്ത് അതിന് വീടിന് ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ഫിറോസ് ആദ്യം ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരേ ഒരു കാര്യമാണ്. ആ വീടിന് ചോർച്ചയില്ല, ആ വീടിന് ചോർച്ചയില്ല. ഒരു തുള്ളി വെള്ളം ചോർച്ച എന്ന രൂപത്തിൽ ആ വീടിനകത്തേക്ക് വന്നിട്ടില്ല. കാറ്റടിക്കുമ്പോൾ ശക്തിയായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ചാറ്റലടിച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം വരുന്നുണ്ട്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്താണ്, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ചെയ്ത് കൊടുത്താണ്. പിന്നെ വരുന്നത് അതിന്റെ പ്ലാസ്റ്ററിംഗ് ഇഷ്യൂസ് ആണ്. അത് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ചെയ്ത് കൊടുക്കും, ചിലപ്പോൾ ചെയ്ത് കൊടുക്കില്ല. അത് വേറെ വിഷയം, അതവിടെ കിടക്കട്ടെ. ചാറ്റലുണ്ടെന്ന് ഞങ്ങൾ അവിടെ
അപ്പോൾ വല്ല കാര്യം ഉണ്ടായിരുന്നോ പ്രജീഷേ? ആവശ്യമില്ലാത്തടത്ത് കയറി ചൊറിഞ്ഞിട്ട് മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? തനിക്ക് തൻ്റെ കാര്യം മാത്രം നോക്കിയിരുന്നെങ്കിൽ ഇതുപോലെ ഫിറോസിക്ക പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. വീടിൻ്റെ കാര്യം അത് വളരെ സത്യസന്ധമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ വച്ചു കൊടുത്ത വീടിന് ചോർച്ചയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വീടിന് ചോർച്ചയുടെ കാര്യമായിട്ടാണ് പറയുന്നത്, ചോർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ അതിനകത്ത് അത് പൂശി, വീടിൻ്റെ പുറം ഭാഗം പൂശാനായിട്ട് ഉപയോഗിച്ച ആ ഒരു സിമൻറ്റ് പൗഡറിലായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പല ഭാഗങ്ങളും നനഞ്ഞ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് നമുക്കങ്ങനെ ആരെയും വെള്ളം പൂശേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചില കേടുപാടുകൾ വീടിന് സംഭവിച്ചിട്ടുണ്ട്, അതവർ തീർത്ത് കൊടുക്കുമെന്ന് അവർ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഇനിയെന്ന് വെച്ചാൽ നമുക്ക് ദാനമായിട്ട് കിട്ടുന്ന ഒരു കാര്യം നമുക്ക് ദാനമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിന് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ആ ഒരു വീടിന് അവർ തന്നെ പറയുന്നുണ്ട്, വെള്ളം വീഴുന്ന ഭാഗങ്ങളൊക്കെ ഇതിനൊക്കെ പൊട്ടിയൊലിക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുന്നു എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. ശരിക്കും അത് ഏറെക്കുറെ അതിൽ വാസ്തവമാണ്. എല്ലാ ഭാഗങ്ങളും അങ്ങനെ ആവുന്നില്ലെങ്കിലും ചില ഭാഗങ്ങളൊക്കെ പുറം ഭാഗം പൊട്ടിപ്പോയതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ നമ്മുടെ രേണു സുധിയുടെ അപ്പൻ വന്നിട്ട് ചുരണ്ടി ഇളക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം കുറച്ച് ഇങ്ങനെ ഇളകുന്നതാണെങ്കിൽ അതിങ്ങനെ ചുരണ്ടി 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 ഒരു 10 വട്ടം ചുരണ്ടുമ്പോൾ ആ ഭാഗമേ നശിച്ചു പോകും. അപ്പോൾ അതും അങ്ങനെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാനമായിട്ട് കിട്ടിയതാണ്. ദാനമായിട്ട് കിട്ടുന്ന പശുവിൻ്റെ വായിൽ പല്ലുണ്ടോ എന്ന് നോക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അതിനെ എങ്ങനെ നേരെ ആക്കി കൊണ്ടുപോകാമെന്നാണ് ചിന്തിക്കേണ്ടത്. ഇത് പരിഹരിക്കാനായിട്ട് ഇപ്പോൾ വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ മഴ നനയുന്നിടത്തൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാനം കിട്ടിയതല്ലേ, അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോവാം. എങ്ങനെയാണെന്നറിയാമോ? കാശുണ്ടാവുന്ന സമയത്ത് രേണു ആണെങ്കിൽ എല്ലാത്തിനും നല്ല കാശ് മേടിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ 5000 6000 രൂപ മേടിക്കുന്നതായിട്ടൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആൽബത്തിനായാലും ഷോർട്ട് ഫിലിമിനായാലും എല്ലാത്തിനും അവർക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൈസ ഉണ്ടാവുന്ന ഒരു സമയത്ത്, ആ ഒരു സമയത്ത് വീടിൻ്റെ മുകളിൽ കുറച്ച് ഷീറ്റ് ഇട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾക്ക് തുണികൾ ഉണക്കിയെടുക്കാം, വീടിന് നല്ല തണുപ്പ് കിട്ടും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായാൽ പോലും നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗത്ത് കൊണ്ടുവച്ച് നടത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വീടിൻ്റെ ഈ പറയുന്ന സംഭവം, ഈ ഒരു വെള്ളം വീഴുമ്പോൾ വീടിൻ്റെ ഭാഗങ്ങൾ പൊട്ടിയൊലിക്കുന്നു, അല്ലെങ്കിൽ സിമൻ്റ് ഇട്ട ഭാഗങ്ങൾ അടർന്നു മാറുന്നു എന്നുള്ള ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും. ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് പ്രജീഷിന് വേണ്ടിയിട്ട് കൂടിയാണ് പറയുന്നത്. ആവശ്യമുള്ളിടത്തൊക്കെ കയറി അഭിപ്രായം പറഞ്ഞാൽ പോരെ. predheesh എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന രേണു സുധിയുടെ ഒരു ഫ്രണ്ട് മാത്രമാണ്. അല്ലാതെ ആധികാരികമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഹസ്ബൻഡോ അതുപോലെ സഹോദരനോ ഒന്നുമല്ല, അങ്ങനെ ഒന്നുമല്ല. ഒരു ഫ്രണ്ടിന് സംസാരിക്കുന്നതിനൊക്കെ പരിധികളുണ്ട്. ആ ഒരു പരിധി ക്രോസ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പ്രജീഷിന് നല്ല അണ്ണാക്കിൽ കൊടുത്ത മറുപടി കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഫിറോസിക്ക.
താജാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആരാരെങ്കിലും പ്രതികരിച്ച പോലെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ വളരെയധികം എന്താ പറയുക രൗദ്രഭാവത്തിലൊന്നും ഞാൻ വന്നിട്ട് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ predheesh അത് വിചാരിക്കണ്ട. ഫിറോസ് അങ്ങനെയൊന്നും പ്രതികരിക്കാൻ അറിയാത്ത ആളാണ് എന്ന് രതീഷിന് വല്ല സംശയം ഉണ്ടെങ്കിൽ രതീഷ് അത് വേണ്ട. രതീഷിന്റെ രതീഷ് തന്നെ വീണ്ടും വിളിക്കുന്നത് നമ്മുടെ ആ കട്ടപ്പനയിലത്തെ ഡയലോഗ്, രതീഷ് എഴുന്നേൽക്കു രതീഷ് എഴുന്നേൽക്കും എന്ന് പറയുന്നത് അത് ഓർമ്മ വരും. predheesh അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെങ്കിൽ predheesh അത് ഒഴിവാക്കിക്കോ. predheesh എല്ലാവരും കളിക്കുന്നില്ല, ഇപ്പൊ അതുലിനൊക്കെ മൊങ്ങൻ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിൽ എന്താ തീരുമാനിച്ചത്? അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. predheesh ദയവ് ചെയ്ത് എന്റെയോ എന്റെ കമ്പനിയുടെയോ എന്റെ ഗ്രൂപ്പിന്റെയോ തലമണ്ടയ്ക്ക് കയറാൻ വരണ്ട. predheesh രേണുവിന്റെ ആരുമല്ല. എന്നെ സംബന്ധിച്ചോളം predheesh രേണുവിന്റെ ബ്രദറോ അല്ലെങ്കിൽ കസിനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ മകനോ ആരുമല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ടാണ്. അപ്പോൾ രേണു പോലും അത് സമ്മതിച്ചിട്ടുണ്ട്, അത് ചാറ്റിലായിരുന്നു. രേണുവിന്റെ പപ്പ സമ്മതിച്ചിട്ടുണ്ട്, അത് ചാറ്റിലായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് വാക്ക് മാറിപ്പോയതെന്ന് പറഞ്ഞു. പിന്നെ നീ ഇട്ടിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാൻ വരണ്ട.
പ്രതീഷിന്റെ അടുത്ത് ഞാൻ മര്യാദക്കാ പറയുന്നത്. പ്രതീഷിന്റെ കാര്യം നോക്കി ജീവിച്ചോ. ഞങ്ങളെ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങളും രേണുവും തമ്മിൽ തീരുമാനിച്ചോളാം. നീ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് വെറുതെ എല്ലാം ഉണങ്ങുന്നത് എണ്ണക്കാണ്. നീ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഉണങ്ങാൻ നിൽക്കണ്ട. പ്രതീഷിന്റെ അടുത്ത് ഞാൻ മര്യാദക്കാ പറയുന്നത്. ഓക്കെ, ഞങ്ങളെ വിട്ടുപിടി. ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം. നീ നിന്റെ കാര്യങ്ങളായിട്ട് ആൽബത്തിലൊക്കെ അഭിനയിച്ച് വലിയ നടനായിട്ട് നീ വന്നോ. ഓക്കെ, ഇതൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി ഇടുന്ന, അല്ലാതെ ഒരു ഭീഷണിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നുമല്ല. എന്ന് വെച്ചാൽ 2-3 ആൾക്കാരെ അതിന്റെ ലിങ്ക് ഇങ്ങനെ അയച്ചായിരുന്നു. എനിക്ക് പ്രജീഷ് പറയുന്നുണ്ടല്ലോ അവിടെ ചോർച്ച ഉണ്ട്, അതാ തേങ്ങ വാങ്ങുന്നുണ്ട്. എന്നിട്ട് അതിൽ കൂടെ അവന്റെ ഒരു ഉപദേശവും പിന്നെ വേറൊരു സാധനം കൂടെ, രണ്ടും കൂടെ വേണ്ട പ്രജീഷെ. ആ പ്രജീഷിന്റെ കാര്യം നോക്കി ജീവിക്കുക. നമ്മളായിട്ട് ഒരു പ്രശ്നത്തിനും പ്രജീഷിന്റെ അടുത്തേക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. പ്രജീഷ് എന്റെ അടുത്തേക്കും വരണ്ട, ഞങ്ങൾ ഗ്രൂപ്പിനെതിരെ വരണ്ട, ഒന്നിനും വരണ്ട. ഓക്കെ, അപ്പോൾ പ്രജീഷെ ബൈ ബൈ. പ്രശ്നമൊന്നുമില്ല പ്രജീഷിനെ.
അത് വളരെ നന്നായിട്ടുണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ആവശ്യമില്ലാത്തടത്ത് കയറി, അതായത് കടിക്കാത്തടത്ത് ചൊറിയാൻ ചെന്ന ഇതുപോലെയുള്ള ചൊറിച്ചിലുകൾക്ക് പകരം മാന്തി പൊളിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും. അത് ആർക്കായാലും ശരി തന്നെയാണ്. ഇത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.